ദേശീയപാത പാലിയേക്കര ടോൾ പ്ലാസയിൽ കാർ നിർത്തിയിട്ട് യാത്ര തടസ്സപ്പെടുത്തുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ യാത്രികരുടെ പേരിൽ പോലീസ് കേസെടുത്തു. ഞായറാഴ്ച പുലർച്ചെ 1:30-നായിരുന്നു സംഭവം. ടോൾ ബൂത്തിൽ കാർ നിർത്തിയിട്ട് ജീവനക്കാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. ടോൾ പ്ലാസയിലെ മൂന്ന് ട്രാക്കുകളിലേക്ക് കാർ മാറ്റിയിട്ട് ഇവർ പ്രശ്നമുണ്ടാക്കുന്നത് തുടർന്നു. ചോദ്യം ചെയ്യാൻ ശ്രമിച്ച ജീവനക്കാരെ കാറിന്റെ ജാക്കി ലിവർ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതായും പോലീസ് പറഞ്ഞു. ഇതിനിടെ ടോൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയതോടെ ഇവർ കാറുമായി കടന്നു. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ സഹിതം ടോൾ പ്ലാസ അധികൃതർ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് വാഹന നമ്പർ ഉപയോഗിച്ച് ഉടമയുമായി ബന്ധപ്പെടുകയും ഞായറാഴ്ച സ്റ്റേഷനിൽ ഹാജരാകുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാർ യാത്രികർ ആക്രമിക്കപ്പെട്ടതായി ആരോപിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന് അറിയുന്നു.